ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം തുടങ്ങുന്നു. അന്നേ ദിനം കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുകയും ചെയ്യുന്നു. തുടർന്ന് 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും നീളുന്ന ഈ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യാൻ പോകുന്ന രാശി ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് ഈ പുതുവർഷം അഥവാ ഈ കൊല്ലവർഷം വളരെ മികച്ച ഒരു വർഷമാകും. കാരണം ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ ഉള്ള സ്ഥിതിയും സഞ്ചാരവും തന്നെയാകുന്നു. കഴിഞ്ഞ വർഷം അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചതിനാൽ ഏറെ ദുരിതങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വർഷമായിരുന്നു ഈ കൂറുകാർക്ക്. എന്നാൽ ഈ കൊല്ലവർഷം ഏറിയ കൂറും വ്യാഴം ഈ കൂറുകാരുടെ ഇഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. അതായത് വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരും. അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്ന സമയമാകും ഇത്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഇവർ കൈവരിക്കും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവയും ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം, കുടുംബസ്ഥാനം, മാതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ സൗഖ്യം, കുടുംബാംഗങ്ങളുമായി ഐക്യം, സ്നേഹം, സമാധാനം, മാതാവിന് രോഗമുക്തി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ വാഹനത്തെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു എന്നതിനാൽ വാഹനയോഗവും നാലാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. കുടുംബം, മാതാവ് എന്നിവയെ കുറിക്കുന്ന ഈ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കണ്ടകശനി ദോഷങ്ങളെ സൃഷ്ടിക്കാം.
തൽഫലമായി കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, കുടുംബാംഗങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ശനി ഈ കൂറുകാരുടെ ധനാധിപനും ആകുന്നു എന്നതുകൊണ്ട് തന്നെ ധനക്ലേശം, ബിസിനസ്സിൽ നഷ്ടം, പണമിടപാടുകളിൽ കനത്ത നാശനഷ്ടം, അപവാദം എന്നിവയെല്ലാം നേരിടാം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ശനി ജൂലൈ 13 മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന 4.5 മാസക്കാലത്തോളം ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ശനി 4-ൽ നിന്നും പുറകോട്ട് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് നൽകുക മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന ഗുണാനുഭവങ്ങളെയാകും. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരും. ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖം ഉണ്ടാകും. കൂടാതെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു കാലതാമസം, വിഘ്നം എന്നിവ ഒഴിഞ്ഞ് കാര്യങ്ങൾ സുഗമമായി നീങ്ങുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശനി എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകയാൽ സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ ഈ കൂറുകാർക്ക് ഊർജം, ആത്മബലം എന്നിവ ഏറെ ഉയർന്ന് കാണപ്പെടുന്ന സമയമാകും ഇത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏത് പ്രതിസന്ധികളെയും വളരെ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്യുന്നതാണ്. അടുത്തതായി നമുക്ക് രാഹുവിൻ്റെ സഞ്ചാരഫലമായി ധനുക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് കാണാം. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ വർഷം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർക്ക് സർവ്വകാര്യ വിജയം ഉണ്ടാകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെടുമ്പോൾ അവയെ വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാകും ഇത്. തൊഴിൽ തേടുന്നവർക്കും ഇക്കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെല്ലാം നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഇക്കാലയളവിൽ വളരെ സൽപ്പേരും സമിതിയും ഉണ്ടാകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അത് തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ പരാജയങ്ങൾ എന്നിവയെ നൽകാം. എന്നാൽ ധനുക്കൂറുകാർക്ക് ഇവിടെ ഒരു സവിശേഷതയുണ്ട്. ഇവിടെ ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഏറ്റവും ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുദോഷങ്ങളെ വ്യാഴം ഫലപ്രദമായി തടുക്കുന്നു. എങ്കിലും കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ധനുക്കൂറുകാരായ ഇവർ ഏത് പ്രവർത്തികൾക്ക് മുൻപും മനസാ സ്മരിക്കുന്നതും ധ്യാനിക്കുന്നതും ഏറെ അഭികാമ്യം ആകുമെന്ന് അറിയുക. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവരെയും ഈ കൂറുകാർ സ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ കേതുദോഷം ഈ കൂറുകാരെ അലട്ടില്ല.
അപ്പോൾ ധനുക്കൂറുകാർക്ക് രാശാധിപനായ വ്യാഴം കളത്രഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ കൂറുകാർക്ക് ഏറ്റവും അഭീഷ്ടദായകനായി മാറുന്നു. സുഖസ്ഥാനത്തിൻ്റെ അധിപനും കൂടിയാകയാൽ ഈ കൂറുകാർക്ക് വ്യാഴം കുടുംബസുഖം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ നൽകുന്നു. ശനി വലിയ ഒരു കാലയളവിൽ വക്രഗതിയിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങളെ നൽകുന്നില്ല എന്നത് വലിയ ഒരു ആശ്വാസമാകുന്നു. രാഹു ആകട്ടെ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ജീവിത വിജയം കൈവരിക്കുവാൻ ഈ കൂറുകാർക്ക് ആത്മബലവും ഊർജവും നൽകുന്നു. കേതു ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഭാഗ്യത്തിന് ചെറിയ ചില മങ്ങലുകൾ, മറവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അത് അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ധ്യാനിക്കുമ്പോൾ ആ ദുരിതങ്ങൾക്ക് ശമനം ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ധനുക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം പൊതുവെ ഈശ്വരകടാക്ഷവും ഭാഗ്യപുഷ്ടിയും ഉണ്ടാകുന്ന ശോഭനമായ ഒരു വർഷം ആകും. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.